ഇത്രയും വലിയൊരു മോഷണം നടന്നു എന്ന് പറയുമ്പോൾ കേരളത്തിലെ എല്ലാ ആൾക്കാരും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഇത്രയും വലിയ സ്വർണവും അതുപോലെ തന്നെ ഇത്രയും വലിയ തുകയും. അവിടുത്തെ ഒരു പ്രമുഖ വ്യാപാരിയാണ് ഈ അഷ്റഫ് എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ തൊട്ട് അയൽക്കാരനാണ് ഈ പ്രതിയായിട്ടുള്ള ലജീഷ്. അവര് മധുരയിൽ വിവാഹത്തിന് പോകുന്ന സമയത്താണ് ഈ മോഷണം നടന്നത്. എങ്ങനെയാണ് ഈ പോലീസിന് ഇത്രയും കൃത്യമായ ഒരു വിവരം ഉണ്ടായത് എന്നുള്ളത് പ്രധാനമാണ്. CCTV ദൃശ്യങ്ങളടക്കം അതിന് സഹായമായിട്ടുണ്ട്. ഒപ്പം തന്നെ ഫോൺ കോളുകളും അതിന് സഹായിച്ചിട്ടുണ്ട്. സന്തോഷ്.
തീർച്ചയായും, അതായത് ഈ വളപട്ടണം മന്നയിലെ ഒരു പ്രധാനപ്പെട്ട അരി വ്യാപാരിയാണ് അഷ്റഫ്. അഷ്റഫിന്റെ കുടുംബം ഈ 19-ാം തീയതി മധുരയിൽ ഒരു വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായി പോയിരുന്നു. മധുരയിൽ വിവാഹത്തിന് പോയി തിരിച്ചെത്തിയപ്പോൾ 24-ാം തീയതി തിരിച്ചെത്തിയപ്പോഴാണ് വലിയ കവർച്ച വീട്ടിൽ നടന്നതായിട്ടുള്ള കാര്യം മനസ്സിലാകുന്നത്. ഷെൽഫ് ലോക്കർ തുറന്ന് ഈ പണവും അതോടൊപ്പം തന്നെ സ്വർണവുമെല്ലാം മോഷണം പോയ കാര്യം അറിയുന്നത്. ഉടൻ തന്നെ കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. വൈകാതെ തന്നെ പോലീസ് FIR register ചെയ്യുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ആദ്യം തുടക്കത്തിൽ അവിടെയുള്ള CCTV ദൃശ്യങ്ങളെല്ലാം പരിശോധിച്ചു. എന്നാൽ വീട്ടിലുള്ള CCTV ദൃശ്യങ്ങളിൽ ഒന്നും തന്നെ ആദ്യം ദൃശ്യങ്ങൾ കൃത്യമായി ലഭിച്ചിരുന്നില്ല. കാരണം ഈ പ്രതിക്കറിയാമായിരുന്നു എവിടെയെല്ലാമാണ് ഈ വീട്ടിൽ CCTV ദൃശ്യങ്ങൾ ഉള്ളതെന്ന്. അതൊഴിവാക്കിയാണ് വീട്ടിനകത്ത് കടന്നത്. മാത്രമല്ല, ചില സ്ഥലത്തുള്ള CCTVകൾ മറ്റൊരു ഭാഗത്തേക്ക് തിരിച്ചു വെക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആണ് വീട്ടിനകത്ത് കയറി മോഷണം നടത്തിയത്. പക്ഷേ ഒരു തെളിവ് പ്രധാനമായും പോലീസിന് ലഭിച്ചത് ഈ തിരിച്ചു വെച്ച CCTV ഒരു ഭാഗം ഈ വീടിൻ്റെ മോഷണം നടന്ന ജനലിനോട് ചേർന്ന് അവിടെയുള്ള ദൃശ്യങ്ങൾ ലഭിക്കുന്നതായിരുന്നു. ഈ പ്രതി അകത്ത് കയറിയതിന് ശേഷം ഈ ജനലടക്കാൻ നോക്കുന്ന ദൃശ്യം ആ CCTVയിൽ പതിഞ്ഞിരുന്നു. പക്ഷേ അവ്യക്തമായിട്ടുള്ള ചിത്രമായിരുന്നു അത്, മുഖം മറച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ടീഷർട്ടാണ് വേഷം എന്നുള്ളത് പോലീസ് തിരിച്ചറിഞ്ഞു. പക്ഷേ മുഖം തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായില്ല. അതിൽ നിന്നും മനസ്സിലാക്കിയ ഒരു കാര്യം, കഷണ്ടിയുള്ള ഒരാളാണ് മോഷണം നടത്തിയത് എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തി. അത് വ്യക്തമായിരുന്നു. അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് പിന്നീട് കഷണ്ടിയുള്ള ആൾക്കാരെ ഇതുമായി ബന്ധപ്പെട്ട സമീപത്തുള്ളവരെയും ബന്ധുക്കളെയും അതോടൊപ്പം തന്നെ തൊഴിലാളികളെയും എല്ലാം തന്നെ പോലീസ് നിരീക്ഷിക്കാൻ ആരംഭിച്ചു. അതിനോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ഈ സമയത്തുള്ള മൊബൈലിൻ്റെ CD രേഖകൾ വളരെ വിശദമായി ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തി. 75ഓളം പേരുടെ വിരലടയാളം പോലീസ് ശേഖരിക്കുകയും പരിശോധന നടത്തുകയും ചെയ്തു. അങ്ങനെ വളരെ ശാസ്ത്രീയവും സമഗ്രവുമായിട്ടുള്ള ഒരു അന്വേഷണത്തിലൂടെയാണ് ഈ ഒരു നേട്ടം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ആളുകൾ, നമ്മുടെ നാട്ടുകാരൊക്കെ.
സന്തോഷ, സ്വാഭാവികമായും നമ്മുടെ ഒരു സംശയം, ഇദ്ദേഹം ഈ പ്രതി എങ്ങനെയാണ് ഈ വീട്ടിലേക്ക് എത്തിയത്, അതിനുശേഷം ഈ മോഷണം നടത്തിയ
ഈ കേസ് ഇത്രയും വലിയ കേസ് പിടിച്ചാണ് കേരള പോലീസിന്.
ഒരു മിനിറ്റ്. ഷമി, നമുക്കൊരു കാര്യം ചെയ്ത്, ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. അവർ ഈ പോലീസിനെ അഭിനന്ദിക്കാനായി എത്തിയതാണ്.
തീർച്ചയായും
കാരണം അവരുടെ നാടിനുൾപ്പെടെ ഒരു പേരുദോഷമായിരുന്നു ഈ വലിയ കവർച്ച എന്നുള്ളത്. എങ്ങനെയാണ് ഈ അന്വേഷണത്തെ കാണുന്നത്?
അന്വേഷണം എന്ന് പറഞ്ഞാൽ നല്ല നല്ല വ്യക്തമായിട്ട് നല്ല ക്ലിയറായിട്ട് പോയി ശരിക്കും പ്രതിനെ പിടിച്ച്. കാരണം അല്ലെങ്കിൽ പല സംശയങ്ങളും ആൾക്കുണ്ടാവും, പല സംശയങ്ങളും അന്യനാട്ടുകാർ എല്ലാവരും സംശയിക്കും. ഇത്
ഇപ്പൊ എന്തായാലും നിങ്ങളുടെ നാട്ടിനും കൂടി ഒരു പേരുദോഷം.
ഈ നാട്ടിനൊരു പേരായി, നല്ലൊരു കാര്യം അത്.
വളപട്ടണം പോലീസ്.
അതായത് ഇപ്പോൾ ഇവിടെ ഇങ്ങനെയുള്ളൊരു വലിയൊരു മോഷണം നടന്നിട്ട്, കാരണം മറ്റുള്ള രാഷ്ട്രത്തിൽ മറ്റുള്ള സ്ഥലത്തുള്ള ആൾക്കാരെയാണ് നമ്മൾ ഇതുവരെ സംശയിച്ചത്. പോലീസിൻ്റെ ശരിയായ ഇടപെടലും അതുകൊണ്ട് ഈ നാട്ടിലുള്ള പോലീസിൻ്റെ ഞങ്ങൾ വളപട്ടണം സ്വദേശികളായ ഞങ്ങൾ നല്ലൊരു അഭിനന്ദനം അർപ്പിക്കുന്നു.
എങ്ങനെയാണ് പോലീസിന്റെ
പ്രത്യേകിച്ച് കേരള പോലീസിന്, റൂറൽ SP-ക്ക്, അവരുടെ ടീം, അതായത് പോലീസിൻ്റെ ഈ ടീമിന്, അതുപോലെ തന്നെ നമ്മുടെ വളപട്ടണം സ്റ്റേഷനിലെ പിന്നെ ആൾക്കാർ, കാരണം ഊണും ഉറക്കവും ഒഴിഞ്ഞെന്ന് പറഞ്ഞ പോലെ അവർ അവിടെ പല സന്ദർഭങ്ങളിൽ നമ്മൾ അതുവഴിയൊക്കെ കടന്നു വരുമ്പോൾ പോലീസുകാർ രാവിലെയും രാത്രിയും വൈകിട്ടൊക്കെ ആ പ്രദേശം കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണവും കാര്യങ്ങളായിട്ട്, കാരണം അത് നമുക്ക് തന്നെ ഒരു അഭിമാനമായിട്ടാണ് തോന്നുന്നത്. കാരണം പ്രത്യേകം വളപട്ടണം സ്റ്റേഷന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ ഒരു കേസ് പെട്ടെന്ന് തന്നെ, കാരണം എത്രയും പെട്ടെന്ന്, കാരണം ചുരുങ്ങിയ സമയങ്ങൾ കൊണ്ട് തന്നെ റൂറൽ SP-ന്റെ ഒരു ടീം വർക്കിലൂടെ പെട്ടെന്ന് തന്നെ ഈ പ്രതിയെ പിടിച്ചതിൽ വളരെ അഭിനന്ദനങ്ങൾ ഇവർക്ക് വേണ്ടി നമ്മൾ നാട്ടുകാരെന്നുള്ള രീതിയിൽ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
ഷമി, നാട്ടുകാരുടെ വാക്കുകളാണ് നമ്മൾ കണ്ടത്. കേരള പോലീസിന്റെ ഒരു അന്വേഷണ മികവിൽ ഈ നാടിന്റെ ഒരു ഒന്നടങ്കമുള്ള അഭിനന്ദനം പോലീസിനെ അറിയിക്കുകയാണ്. ഇവിടെ നൂറുകണക്കിന് ആളുകൾ ഈ പ്രതിയെ പിടികൂടിയതറിഞ്ഞ് രാവിലെ മുതൽക്ക് തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയും തടിച്ചു കൂടുകയും ചെയ്തിരുന്നു. കാരണം അവർക്ക് പോലും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാര്യം, കാരണം അവരുടെ വീടിന് തൊട്ടടുത്തുള്ള അയൽവാസിയായ ഒരാളാണ് ഈ കവർച്ച നടത്തിയത് എന്നുള്ള വിവരം മാധ്യമങ്ങളിലൂടെ രാവിലെ അറിഞ്ഞപ്പോൾ അവർക്ക് പോലും ഒരു വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാര്യമായിരുന്നു അത്. കാരണം അവരുടെ നാട്ടിൽ വളപട്ടണത്ത് മന്നയിൽ ഒരു വലിയ കവർച്ച നടന്ന് ദിവസങ്ങൾക്കുള്ളിൽ ആ പ്രതിയെ തൊണ്ടി മുതൽ മുഴുവൻ തൊണ്ടി മുതലും ഉൾപ്പെടെ പോലീസ് പിടികൂടിയതിൽ വലിയ അഭിനന്ദന പ്രവാഹമാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധിയായിട്ടുള്ള ആളുകൾ, ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ നാട്ടുകാരുമെല്ലാം തന്നെ ഇവിടെ പോലീസിനെ അഭിനന്ദനം അറിയിക്കുന്നതിനായി ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷമ്മി.
സന്തോഷ്, ഈ മോഷണം അറിഞ്ഞപ്പോൾ തന്നെ നമ്മളിൽ പലരും ചിന്തിച്ചത് ഈ കുറുവാ സംഘം അടക്കമുള്ള ആൾക്കാരെ കുറിച്ചാണ്. അവരൊക്കെ ഇങ്ങനെ എത്തി ഈ വലിയ തോതിലുള്ള മോഷണം നടത്തുന്നു എന്നൊരു ചിന്തയിലേക്കാണ് ശരാശരി മലയാളിയൊക്കെ പോയത്. കാരണം അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ ആ ദിവസങ്ങളിൽ വരികയും ചെയ്തിരുന്നു. ഇതിപ്പോൾ നാടൻ കുറുവാ സംഘമാണ് ഈ മോഷണത്തിന് പിന്നിലെന്ന് പോലീസ് തെളിയിച്ചിരിക്കുകയാണ്. ഇയാൾ എങ്ങനെയാണ് ഈ വീട്ടിലേക്ക് എത്തുന്നതും അതിനുശേഷം ഇത്രയും സ്വർണവും പണവും ഒക്കെ അപഹരിച്ച് അത് സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി അവിടെ ഒരു പ്രത്യേക അറയൊക്കെ ഉണ്ടാക്കി വളരെ സുരക്ഷിതമായി എന്ന മട്ടിൽ അദ്ദേഹം വെക്കുകയും ചെയ്തത്? സന്തോഷ്.
ഷമ്മി, അതായത് ഈ ഒരു വൻ കവർച്ച നടന്നപ്പോൾ സ്വാഭാവികമായും ആളുകൾ, നാട്ടുകാരൊക്കെ കരുതിയത് ഇത് ആ സമയത്തായിരുന്നു കുറുവ സംഘത്തെ സംബന്ധിച്ചെല്ലാമുള്ള വാർത്തകളെല്ലാം മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു അന്തർ സംസ്ഥാന സംഘമായിരിക്കാം എന്നെല്ലാമുള്ള സംശയങ്ങൾ ഉണ്ടായിരുന്നു. കാരണം വളരെ വിദഗ്ധമായ ഒരു മോഷണമായിരുന്നു, ഇതൊരു വൻ കവർച്ചയായിരുന്നു. എന്നാൽ വീടിന് തൊട്ടടുത്തുള്ള അയൽവാസി തന്നെയാണ് ഈ മോഷണം നടത്തിയത് എന്നുള്ള കാര്യം, കവർച്ച നടത്തിയത് എന്നുള്ള കാര്യം രാവിലെ ഇന്ന് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞപ്പോൾ നാട്ടുകാർക്കും അത് വലിയ ഞെട്ടൽ ഉളവാക്കിയ ഒരു കാര്യമാണ്. ഏതായാലും ഈ ഒരു പ്രതി നടത്തിയിട്ടുള്ള മോഷണത്തിന്റെ ഒരു ഓപ്പറേഷൻ സംബന്ധിച്ച് നേരത്തെ കമ്മീഷണർ വളരെ കൃത്യമായും തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. വെൽഡിങ് ജോലി ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ ഈ വീടിന് പിന്നിലെ ജനലിന്റെ കമ്പി പൊളിച്ചാണ് അകത്ത് കയറിയിട്ടുള്ളത്. അത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള വൈദഗ്ധ്യവും ഉപകരണങ്ങളും ഈ പ്രതിയുടെ കൈവശമുണ്ടായിരുന്നു. മാത്രമല്ല അവിടെയുള്ള CCTV എവിടെയാണ് എന്നുള്ള കാര്യങ്ങൾ അറിയുന്നത് കൊണ്ട് അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറിയാണ് വീടിനകത്ത് ഈ പ്രതിക്ക് കയറാൻ കഴിഞ്ഞത്. മാത്രമല്ല ഈ ലോക്കറുകളും ഇതെല്ലാം തുറന്നതിന് ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തുറക്കുകയും ഈ മോഷണം മുതൽ മുഴുവൻ വീട്ടിലേക്ക് കൊണ്ടുപോയി മറ്റെവിടെയും കൊണ്ടുപോകാതെ കട്ടിലിനടിയിൽ വളരെ പ്രത്യേകം തയ്യാറാക്കിയ ഒരു അറ തയ്യാറാക്കി അത് സീൽ ചെയ്ത്, അതായത് തുറക്കാൻ കഴിയാത്ത വിധം സീൽ ചെയ്തിരിക്കുകയായിരുന്നു ആ കട്ടിലിനടിയിൽ ഉണ്ടാക്കിയിട്ടുള്ള പ്രത്യേക അറ. അതിനകത്താണ് ഈ പണവും സ്വർണവും എല്ലാം തന്നെ സൂക്ഷിച്ചു വെച്ചത്. അതിനുശേഷം ഒന്നും അറിയാത്തതുപോലെ സാധാരണ നാട്ടിൽ തന്നെ ഇയാൾ തുടരുകയും ചെയ്തു. അന്ന് അവിടെ ആളുകളൊക്കെ എത്തി മോഷണം വിവരം അറിഞ്ഞത് അവിടെ ആളുകൾ തടിച്ചു കൂട്ടിയപ്പോൾ ആ കൂട്ടത്തിലും ഈ പറയുന്ന ലിജീഷ് ഉണ്ടായിരുന്നു. പിന്നീട് ആളുകളോടൊക്കെ അന്ന് സംശയങ്ങളും മറ്റും ചോദിക്കുകയും ചെയ്തിരുന്നു. ഒരു കാര്യം, അന്ന് അവിടെ പോയിട്ടുള്ള മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ ഈ ലിജീഷിന്റെ വീടിന് മുറ്റത്ത് പോയി നിന്നാണ്, നല്ല വെയിലായതുകൊണ്ട് അവരുടെ ഇറയത്തും മുറ്റത്തും ഒക്കെ അന്ന് പോയി നിൽക്കുകയും ചെയ്തിരുന്നു. തൊട്ടടുത്ത് തന്നെ ഈ പ്രതി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പോലീസ് ഏതായാലും പോലീസിന്റെ വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു അന്വേഷണം തന്നെയാണ് ഈ പ്രതിയിലേക്ക് എത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായത്. ഷമി, എന്ന്
സന്തോഷ്, ഈ അഷ്റഫിന്റെ പ്രതികരണം വല്ലതും ലഭിച്ചിട്ടുണ്ടോ? ഈ വീടിന്റെ ഉടമസ്ഥൻ, സ്വർണത്തിന്റെയൊക്കെ ഉടമസ്ഥനായിട്ടുള്ള അഷ്റഫ് സ്ഥലത്തുണ്ടോ? അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ടോ?
അഷ്റഫിന്റെ മകൻ ഇവിടെ ഉണ്ട്, പരാതിക്കാരാണ്. അപ്പോൾ അവരോട് നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ഈ അന്വേഷണത്തെ കാണുന്നത്? ഈ അന്വേഷണം,
നല്ല നല്ല ഇതിൽ തന്നെയാണ്.
പോലീസിന്റെ ഒരു അന്വേഷണത്തെ,
ആ പോലീസ് നല്ല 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 എഫേർട്ട് എടുത്ത് നല്ല ഇതായിട്ട് ചെയ്തിട്ടുണ്ട്.
ഈ പ്രതി നിങ്ങളുടെ കുടുംബമായിട്ട് ബന്ധമുള്ള ആളാണ്, അയൽവാസിയാണ്,
ഇല്ല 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 ഇല്ല. ആ അയൽവാസിയാണ്.
അറിയാവുന്ന ആളല്ലേ അല്ലേ?
ആടെല്ലാം കാണലുണ്ട്, അങ്ങനെ വേറെ വലിയ പരിചയമില്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടായിരുന്നു അങ്ങനെ തൊട്ടടുത്തുള്ള ആളെ?
ഇല്ല ഇല്ല, അല്ല പോലീസുകാർ പറയുന്നതല്ലാണ്ട് വേറെ സംശയമൊന്നും ഉണ്ടായിട്ടില്ല. ഇല്ല ഇല്ല
സന്തോഷ്, എങ്ങനെയാണ് ഈ സ്വർണം സൂക്ഷിച്ചിരുന്ന
എന്തായാലും എല്ലാം ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
കാര്യവും അതുപോലെ തന്നെ ഇത്രയും സ്വർണവും പണവും ഒക്കെ അവിടെ ഉണ്ട്?
അഷ്റഫിന്റെ മകനാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. അവരുടെ കുടുംബം ഇവിടെ എത്തിയിട്ടുണ്ട്. നേരത്തെ പോലീസിനോട് അവർ അഭിനന്ദനം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെ മുതലൊന്നും നഷ്ടപ്പെടാതെ എല്ലാ സാഹചര്യവും തിരിച്ചു കിട്ടി. മാത്രമല്ല ഈ ഒരു അന്വേഷണം വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൻ്റെ ഒരു സന്തോഷവും അവരുടെ മുഖത്ത് ഉണ്ട്. ഷമി.